SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാടാണ്. കുറവിലങ്ങാട് പള്ളിയിൽ നിന്നും ഏകദേശം 1.75 കിലോമീറ്റർ ദൂരത്താണ് ഈ പറഞ്ഞ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ വീട്. വിശാലമായ വീതിയോടുകൂടിയുള്ള വഴി സൗകര്യമുള്ള പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ചുറ്റുമതിലും ഗേറ്റും കാണാം. വീടിൻ്റെ മുറ്റം പൂർണ്ണമായിട്ടും ഇൻ്റർലോക്ക് വിരിച്ചിട്ടുണ്ട്. ആകാശനീലിമയിൽ തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്ന നമ്മുടെ ഈ വീട്ടിലേക്ക് ഒന്ന് കയറി ചെല്ലാം. വിശാലമായ ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിനകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ വലിയൊരു കാർ പോർച്ച്. മുറ്റം പൂർണ്ണമായും ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നു. വീടിൻ്റെ ചുറ്റുമൊന്ന് നമുക്ക് നടന്ന് കാണാം. എല്ലാവിധ സ്ഥല സൗകര്യമുള്ള ഒരു മനോഹരമായ വീടാണിത്. 13.5 സെൻറ്റ് സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് വറ്റാത്ത കിണർ വെള്ളമാണ്. നമുക്ക് വീട്ടാവശ്യത്തിനുള്ള പപ്പായ, അതുപോലെ തേങ്ങ, ഇതൊക്കെ നമുക്ക് ഈ പുരയിടത്തിന് കിട്ടാനുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യാനുള്ള സ്ഥല സൗകര്യം ഈ വീടിനുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ വിശേഷങ്ങൾ കാണാം. അതിനായി നമുക്ക് സിറ്റൗട്ട് കടന്നു ചെന്ന് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ വലിയൊരു ലിവിങ് റൂം കാണാം. പൂർണ്ണമായും വീടും എല്ലാ മുറികളും ഇൻറ്റീരിയൽ വർക്കും ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ജനലുകളും വാതിലുകളും മഹാഗണി, തേക്ക്, ആഞ്ഞിലി അങ്ങനെയുള്ള തടികൾ കൊണ്ടാണ് പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു മനോഹരമായ നിങ്ങളുടെ ബഡ്ജറ്റിന് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വീടാണിത്. അടുത്തതായിട്ട് കാണാൻ പോകുന്നത് dining and hand washing area. തൊട്ടടുത്ത് തന്നെ കിച്ചൺ കാണാം. വളരെ മനോഹരമായ വിശാലമായ സ്ഥല സൗകര്യത്തോടുകൂടിയ കിച്ചൺ ആൻഡ് വർക്ക് ഏരിയ. പുകയില്ലാത്ത അടുപ്പ്. ഈ വീടിന് സ്റ്റെയർ കൊടുത്തിരിക്കുന്ന അകത്തുനിന്നാണ്. മുകളിലേക്ക് നമുക്ക് മുറികൾ പണിയാനുള്ള സൗകര്യമുണ്ട്. രണ്ടോ മൂന്നോ മുറികൾ പണിയാനുള്ള സ്ട്രെങ്തിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് 3 ബെഡ്റൂംസാണുള്ളത്. വലിപ്പമുള്ള വലിയ ബെഡ്റൂംസും അതോടൊപ്പം തന്നെ 2 അറ്റാച്ച്ഡ് ബാത്റൂംസും ഒരു കോമൺ ബാത്റൂമാണുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയതും പഴയതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സന്ദർശിക്കുക. എല്ലാത്തരം വീടുകളും സ്ഥലങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ബഡ്ജറ്റിനൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന വളരെ ചെറിയ വിലയ്ക്ക് തന്നെ സ്ഥലവും വീടും ഒക്കെ വാങ്ങാൻ പറ്റും. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ അയക്കുന്ന എല്ലാ വീഡിയോസും യഥാസമയം കിട്ടുന്നതാണ്. Thank you.
വീടിനെപ്പറ്റിയും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിനും 13.5 സെൻറ്റ് സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 60 ലക്ഷം രൂപ മാത്രമാണ്. നേരിട്ട് വീട് വന്ന് കണ്ടിഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റവും ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. 1.75 കിലോമീറ്റർ ദൂരത്ത് സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, വില്ലേജ് പഞ്ചായത്ത് അക്ഷയ ഓഫീസുകൾ, തിയേറ്ററുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യമായിട്ടുള്ള വീടും സ്ഥലവുമാണിത്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ പുതിയ വീടിൻ്റെ വിശേഷങ്ങളിവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.